ഓം ശ്രീ ഗണപതയേ നമഃ. ജ്യോതിഷയാത്ര ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൃശ്ചിക മാസത്തിൽ ഉത്രം നക്ഷത്രം മുതൽ രേവതി നക്ഷത്രം വരെ, അതായത് കന്നിക്കൂറ് മുതൽ മീനക്കൂറ് വരെയുള്ള രാശി പരിശോധിച്ചതിൽ ഒമ്പത് നക്ഷത്രക്കാർക്കാണ് ഭാഗ്യനേട്ടങ്ങൾ സമ്മാനിക്കുന്നത്. ഇവരുടെ ജീവിതത്തിൽ നല്ല അവസരങ്ങളും സാമ്പത്തികമായും തൊഴിൽ സംബന്ധമായും കൂടുതൽ മെച്ചപ്പെടുവാൻ സാധ്യതയുണ്ട്. അത്ഭുതകരമായ ചില നല്ല അനുഭവങ്ങൾ ഇവർക്ക് വന്നേക്കാം. കന്നിക്കൂറ് മുതൽ മീനക്കൂറ് വരെയുള്ള നക്ഷത്രഫലങ്ങൾ പറയാം. ഉത്രം മുക്കാല് അത്തം ചിത്രാര കന്നി രാശിക്കൂറുകാർക്ക് ഈ മാസത്തിൽ സൂര്യൻ പന്ത്രണ്ടാം ഭാവാധിപനായിട്ട് മൂന്നാം കൂറിലാണ് സഞ്ചരിക്കുന്നത്. മൂന്നാം കൂറിൻ്റെ അധിപനായ ചൊവ്വയും ലഗ്നാധിപനും കർമാധിപനുമായിട്ടുള്ള ബുധനും മൂന്നാം കൂറിൽ ത്രിഗ്രഹ യോഗത്തിലാണ് ഈ വൃശ്ചിക മാസത്തിൽ സഞ്ചരിക്കുന്നത്. രണ്ടാം കൂറിൻ്റെ അധിപനും പരാധിപനും ഭാഗ്യാധിപനുമായിട്ടുള്ള ശുക്രനും രണ്ടാം കൂറിലും മൂന്നാം കൂറിലും സഞ്ചരിക്കുന്നത് നേട്ടങ്ങൾ കിട്ടുന്ന മാസമാണ്. കൂടാതെ പതിനൊന്നാം കൂറിലുള്ള വ്യാഴം അതീവ സാമ്പത്തിക നേട്ടങ്ങളും ഉദ്ദേശകാര്യ ഗുണങ്ങളും എല്ലാം നേടിത്തരും. ആറാം കൂറിലുള്ള രാഹുവും അനുകൂലമാണ്. ശനിയും കേതുവും മാത്രമാണ് എടുത്തു പറയത്തക്കതായിട്ടുള്ള ദോഷം. സ്വയം പ്രവൃത്തി കൊണ്ടും തടസ്സമില്ലാതെ ഈ മാസം സമ്പാദിക്കുവാനും പണം സ്വരൂപിക്കുവാനും സാധിക്കും. ജീവിതത്തിൽ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടുന്നതാണ്. സ്വദേശം വിട്ട് ജോലി ചെയ്യാനും ഇനി ജോലി ചെയ്യുന്നവർക്കും വിദ്യാർത്ഥികൾക്കും ഗുണമുണ്ടാകും. ചിലവുകൾ കുറയുകയും വരവ് കൂടുകയും ചെയ്യും. ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം സഫലമാകും. ഏത് മേഖലയിലും പ്രവർത്തിച്ചാൽ ഗുണമുണ്ടാകുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങളും ആരോഗ്യം മെച്ചപ്പെടാനും രോഗശമനവും ഉണ്ടാകും. ചിത്ര അര ചോതി വിശാഖം മുക്കാലായ തുലാക്കൂറുകാർക്ക് രണ്ടാം കൂറിൻ്റെ അധിപനും ഏഴാം കൂറിൻ്റെ അധിപനുമായ ചൊവ്വയും ഭാഗ്യാധിപനും പന്ത്രണ്ടാം ഭാവാധിപനുമായിട്ടുള്ള ബുധനും യോഗം ചെയ്ത് സഞ്ചരിക്കുന്നത് ഗുണകാലമാണ്.
ആറാം കൂറിൽ ശനിയും പത്താം കൂറിൽ വ്യാഴവും ഗുണം ചെയ്യുന്ന സമയമാണ്. കൂടാതെ ലഗ്നാധിപനായ ശുക്രനും ലഗ്നക്കൂറിൽ സഞ്ചരിക്കുകയും പിന്നീട് ധനസ്ഥാനത്ത് സഞ്ചരിക്കുന്നതും അതീവ നേട്ടങ്ങൾ കൊയ്യാം. ഈ മാസം ത്രിഗ്രഹയോഗവും ചതുർഗ്രഹയോഗവും നടക്കുന്നു. ഇവർക്കും നേട്ടമുണ്ടാകുന്ന സമയമാണ്. രാഹുകേതുക്കളും അനുകൂലമായിട്ടാണ് സഞ്ചരിക്കുന്നത്. ദേശം വിട്ടുപോയി ജോലി ചെയ്യുന്നവർക്കും വിദേശത്തുള്ളവർക്കും സാമ്പത്തികമായി മെച്ചപ്പെടും. ആരോഗ്യവും വീണ്ടെടുക്കുവാനും ശത്രുക്കളുടെ തടസ്സങ്ങൾ ഇല്ലാതാവുകയും ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. ജീവിതം മെച്ചപ്പെടുന്ന സമയമാണ് ചിത്ര അരചോതി വിശാഖമുക്കാലായ തുലാക്കൂറുകാർക്ക്. വിശാഖം കാല് അനിഴം തൃക്കേട്ടക നക്ഷത്രക്കാരായ വൃശ്ചികം രാശിക്കൂറുകാർക്ക് സ്വക്ഷേത്രത്തിൽ ലഗ്നക്കൂറിൻ്റെ അധിപനും ആറാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ചൊവ്വയും കർമാധിപനായ സൂര്യനും എട്ടാം കൂറിൻ്റെയും പതിനൊന്നാം കൂറിൻ്റെ അധിപനുമായ ബുധനും യോഗം ചെയ്ത് സഞ്ചരിക്കുന്നത് ഉദ്ദേശിച്ച കാര്യങ്ങൾ സഫലമാകുകയും സ്വപ്രയത്നം കൊണ്ട് നേട്ടങ്ങളും ബിസിനസ് ചെയ്യുന്നവർക്ക് കൂടുതൽ ആദായവും ലഭിക്കും. സർക്കാർ തലത്തിലും ഉന്നത സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനഗുണവും അംഗീകാരവും അധിക ശമ്പളവും ലഭിച്ചേക്കാം. അഞ്ചാം കൂറിലെ ശനി മനസ്സിന് പ്രയാസങ്ങൾ ഉണ്ടാക്കുമെങ്കിലും നാലാം കൂറിലുള്ള രാഹു, പത്താം കൂറിലുള്ള കേതു ജോലിക്ക് ചിലപ്പോൾ തടസ്സങ്ങൾ പ്രതീക്ഷിക്കാമെങ്കിലും ഭാഗ്യകാരകനായ വ്യാഴം ഭാഗ്യസ്ഥാനത്ത് ഉച്ചബലത്തിൽ സഞ്ചരിക്കുമ്പോൾ തടസ്സങ്ങളും ഇല്ലാതാകും. ഏഴാം കൂറിൻ്റെ അധിപനും പന്ത്രണ്ടാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ പന്ത്രണ്ടാം കൂറിലും പിന്നീട് ലഗ്നക്കൂറിലും സഞ്ചരിക്കുന്നത് മാനസിക സന്തോഷവും സാമ്പത്തികമായി അധികം പണം വരവും അവിചാരിത നേട്ടങ്ങളും കുടുംബത്തിൽ നിന്നുള്ള കുടുംബസ്വത്ത് കിട്ടുകയും വീട് വാങ്ങുകയും ദാമ്പത്യ സുഖം എന്നിവയ്ക്കും സാധ്യതയുണ്ട്. ഇവർക്കും ഗുണകാലമായിട്ടാണ് അനുഭവത്തിൽ വരുന്നത്. മൂലം പൂരാടം ഉത്രാടംകാലി ധനുക്കൂറുകാർക്ക് ലഗ്നാധിപനും നാലാം കൂറിൻ്റെ അധിപനുമായ വ്യാഴം എട്ടാം കൂറിലാണ് സഞ്ചരിക്കുന്നത്. ഉച്ചരാശിയിലുള്ള സഞ്ചാരമായതിനാൽ ദോഷങ്ങൾ കുറയുന്നതായിട്ടാണ് വരിക.
നാലാം കൂറിലുള്ള ശനി താമസിക്കുന്ന സ്ഥലം സ്വസ്ഥത കുറയുകയും ജോലിയിൽ തടസ്സങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. എങ്കിലും മൂന്നാം കൂറിലുള്ള രാഹു ദോഷഫലങ്ങളെ തട്ടി മാറ്റുന്നതാണ്. മക്കൾക്ക് വേണ്ടി പണം ചെലവഴിക്കേണ്ടതായിട്ട് വരും. വിദേശത്തുള്ളവർക്ക് ചെലവ് കൂടും. തൊഴിലിൽ സ്ഥാനഭ്രംശവും തൊഴിൽ തടസ്സവും പ്രതീക്ഷിക്കാം. എങ്കിലും അഞ്ചാം കൂറിൻ്റെ അധിപനും പന്ത്രണ്ടാം കൂറിൻ്റെ അധിപനുമായ ചൊവ്വയും ഭാഗ്യാധിപനായ സൂര്യനും ഏഴാം കൂറിൻ്റെയും പത്താം കൂറിൻ്റെ അധിപനുമായ ബുധനും യോഗം ചെയ്ത് പന്ത്രണ്ടാം കൂറിൽ സഞ്ചരിക്കുന്നത് ചെലവുകൾ കുറയുകയും വരവ് കൂടുകയും ചെയ്യും. തടസ്സങ്ങളെല്ലാം അതിജീവിച്ച് ഇവർക്ക് മുമ്പോട്ട് പോകുവാൻ സാധിക്കും. ആറാം കൂറിൻ്റെ അധിപനും പതിനൊന്നാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ പതിനൊന്നാം കൂറിലും പന്ത്രണ്ടാം കൂറിലും സഞ്ചരിക്കുന്നത് പ്രതീക്ഷിക്കാതെ തന്നെ ഉദ്ദേശിച്ച കാര്യങ്ങളും നടപ്പിലാകും. മക്കളുടെ കാര്യങ്ങൾക്കും കൂടുതൽ ഗുണം ചെയ്യും. ഉത്രാടമുക്കാല്, തിരുവോണം, അവിട്ടം മര മകരക്കൂറുകാർക്ക് അഷ്ടമത്തിൻ്റെ അധിപനായിട്ടുള്ള സൂര്യൻ പതിനൊന്നാം കൂറിൽ സഞ്ചരിക്കുന്നത് ഗുണാനുഭവങ്ങൾ കൂടുന്ന മാസമാണ്. ദോഷാരോപണങ്ങൾ മാറുകയും ഉദ്ദേശിച്ച കാര്യങ്ങൾ നടപ്പിലാവുകയും ചെയ്യും. നാലാം കൂറിൻ്റെ അധിപനായിട്ടുള്ള ചൊവ്വ പതിനൊന്നാം കൂറിൽ സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്നതും വീട് വാങ്ങുകയോ സ്വന്തം വീട് പുതുക്കിപ്പണിയുകയോ ഭൂമി, സ്ഥലം എന്നിവ വാങ്ങുകയോ വിൽക്കുകയോ തൻ്റെ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടപ്പിലാവുന്നതാണ്. ദോഷാരോപണങ്ങൾ മാറുകയും ചെയ്യും. ഇടപാടുകൾ, മറ്റ് ക്രയവിക്രയങ്ങൾ തടസ്സമില്ലാതെ നടക്കുന്നതാണ്. കുടുംബസുഖവും മാതാവിന് രോഗശമനവും മനസ്സന്തോഷവും കുടുംബസ്വത്ത് കൈവശം വരാനും എന്നിവയ്ക്കെല്ലാം സാധ്യതയുണ്ട്. കൂടാതെ ഏഴാം കൂറിലുള്ള വ്യാഴം എല്ലാ തരത്തിലുമുള്ള ഗുണങ്ങൾ ചെയ്യും. ഈശ്വരാധീനവും സർവ ഐശ്വര്യവും കിട്ടുന്നതാണ്. എല്ലാ പ്രതിസന്ധികളും മാറുന്നതാണ്. ഈ കാലത്ത് മഹാഭാഗ്യം തേടി എത്തുന്നതാണ്. പണം കൂടുതൽ കൈവശം വന്നു ചേരും. അവിട്ടം അര ചതയം പൂരുട്ടാതി മുക്കാലായ കുംഭം രാശിക്കൂറുകാർക്ക് ഏഴാം കൂറിൻ്റെ അധിപനായ സൂര്യൻ കർമ്മരാശിയിൽ സഞ്ചരിക്കുന്നത് നേട്ടങ്ങളും ജോലി സംബന്ധമായിട്ടും ഇടപാട് കാര്യങ്ങൾക്കും വിവാഹ കർമാദികൾക്കും വീട് പണിയെടുക്കുന്നവർക്കും പുതിയ ജോലി ശ്രമിക്കുന്നവർക്കും സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്കും അനുകൂല സമയമാണ്. പുതിയ ജോലി കിട്ടുക, സർക്കാർ ജോലി കിട്ടുക, ജോലിയിൽ പ്രമോഷൻ, സ്ഥാനഗുണം, പദവി അംഗീകാരം എന്നിവയ്ക്കെല്ലാം സാധ്യതയുണ്ട്. ബിസിനസ്, കൂട്ടായ ബിസിനസ്, വിദേശ ജോലി ചെയ്യുന്നവർക്കും മറ്റെല്ലാ തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾക്കും അനുകൂലമായിട്ടാണ് വരുന്നത്. സാമ്പത്തികമായിട്ട് വരവ് കൂടുകയും ചെലവ് കുറയുകയും ചെയ്യും. എന്നാൽ പണം മറ്റുള്ളവർക്ക് കൊടുത്താൽ പണം കിട്ടുകയില്ല ഈ സമയത്ത്. പൂരുട്ടാതികാല് ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരായ മീനം രാശിക്കൂറുകാർക്ക് ആറാം കൂറിൻ്റെ അധിപനായിട്ടുള്ള സൂര്യൻ ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നത് ഭാഗ്യ തടസ്സങ്ങൾ ഉണ്ടെങ്കിലും ഭാഗ്യാധിപനും ധനാധിപനുമായിട്ടുള്ള ചൊവ്വ ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നത് സ്വക്ഷേത്ര ബലവാനായിട്ടാണ്. അത് ഭാഗ്യ തടസ്സങ്ങൾ മാറി ഭാഗ്യഗുണം കിട്ടുകയും ചെയ്യും. നാലാം കൂറിൻ്റെയും ഏഴാം കൂറിൻ്റെയും അധിപനായിട്ടുള്ള ബുധനും ഭാഗ്യസ്ഥാനത്ത് യോഗം ചെയ്ത് സഞ്ചരിക്കുന്നുണ്ട്. ഈ കാര്യത്തിൽ വിവാഹാദി മംഗളകാര്യങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പൊരുത്തം ശരിയായി വിവാഹം കഴിക്കാനും വീട് പണിയെടുക്കുന്നവർ വീട് പണി തടസ്സമില്ലാതെ മുമ്പോട്ട് പോവുകയും പുതിയ വീടോ വാഹനമോ മറ്റ് സ്ഥലമോ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് കാര്യസാധ്യം ഉണ്ടാവുകയും ചെയ്യും. സാമ്പത്തികമായി അധിക നേട്ടം കൈവരിക്കുന്നതാണ്. കൂടാതെ ലഗ്നാധിപനായ വ്യാഴം അഞ്ചാം കൂറിൽ ഉച്ചക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഈ സമയത്ത് ജോലിയിൽ ഉയർച്ചയും പദവിയും അംഗീകാരവും സാമ്പത്തിക ഭദ്രതയും ഉണ്ടാകും. എന്നാൽ ശനിയുടെ ലഗ്നക്കൂറിൻ്റെ സ്ഥിതി മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നതാണ്. കഠിനമായ ജോലിയിലും ഏർപ്പെടേണ്ടതായിട്ട് വരും. എന്നാൽ ശുക്രൻ്റെ എട്ടാം കൂറിൽ സഞ്ചരിച്ച് തുടർന്ന് ഒമ്പതാം കൂറിൽ മാറി സഞ്ചരിക്കുമ്പോൾ ദാമ്പത്യസുഖം, ബിസിനസ്സിൽ പുരോഗതിയും സാമ്പത്തിക നേട്ടവും കുടുംബസുഖവും ഈശ്വര ചിന്തയും ഉണ്ടാകും. കൂടാതെ കന്നുകാലി മറ്റ് കൃഷിയിൽ നിന്നും നേട്ടവും ആദായവും ലഭിക്കുന്നതാണ്. ശാരീരിക അസ്വാസ്ഥ്യങ്ങളും ശത്രു തടസ്സങ്ങളും മാറിയേക്കാം. എന്തു തന്നെയായാലും മീനക്കൂറുകാർക്കും ഈ മാസം ഗുണാനുഭവങ്ങൾ കിട്ടുന്നതാണ്. എന്നാൽ ഏറ്റവും നല്ല ഗുണാനുഭവങ്ങൾ നേടുന്ന നാളുകാർ ഈ ഒമ്പത് നക്ഷത്രക്കാരാണ്. കന്നിരാശി മുതൽ മീനം രാശി വരെയുള്ള കൂറുകാരുടെ നക്ഷത്രങ്ങൾ പരിശോധിക്കുമ്പോൾ ഒമ്പത് നക്ഷത്രക്കാർക്കും ഐശ്വര്യവും ഭാഗ്യവും അധിക നേട്ടങ്ങളും കൈവരിക്കും. ഈ ഒമ്പത് നക്ഷത്രക്കാർ ആരാണെന്ന് പറയാം. ഉത്രം, അത്തം, ചിത്ര, ചോതി, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുട്ടാതി എന്നീ ഒമ്പത് നക്ഷത്രക്കാർക്കാണ് സാമ്പത്തിക ഭദ്രതയും ഐശ്വര്യവും കൂടുതൽ ലഭിക്കുന്നത്. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹനിലകൾക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.